അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജ് ഒരു ടൂറല്ല. പുസ്തകത്തിലെയും പഠന ക്ലാസ്സിലെയും കർമ്മശാസ്ത്രം മാത്രമല്ല ഹജ്ജ്. ഹജ്ജിൻ്റെ ആത്മാവ് അറിയാതെ പുറംതോടിൽ അഭിരമിച്ച് മടങ്ങിയാൽ പേരിനു പിന്നിൽ ഹാജി എന്ന അലങ്കാരം മാത്രമേ ബാക്കിയാകൂ. ഹജ്ജിലൂടെ വിശ്വാസി അള്ളാഹുയിലേക്ക് തീർത്ഥയാത്ര പോകുകയാണ്. കാമുകനെ തേടി അലയുന്ന കാമുകിയെപ്പോലെ ആഡംബരത്തിൻ്റെ ഉടയാടകൾ വലിച്ചു കീറി സഹനത്തിൻ്റെ ഊർജം കൽബിൽ നിറച്ച് ഫക്കീറായി പ്രേമലഹരിയിൽ സ്വയം അലിഞ്ഞ് ദേഹി തൻ്റെ അസ്തിത്വത്തിൻ്റെ അരികിൽ സുഖസമാഗമത്തിൻ്റെ അനുഭൂതി ആസ്വദിക്കാൻ ഓടിപ്പോകുകയാണ് മക്കയിലേക്ക്. എല്ലാ ബന്ധനങ്ങളും ഉപേക്ഷിച്ച് നാടും വീടും കുടുംബവും വിട്ടേച്ച് പ്രാണനാഥൻ്റെ നഗരിയിലേക്ക് കാടും മേടും കടലും കരയും കടന്ന് പ്രണയിനി പോകുകയാണ്. നാഥ, ഞാനിതാ നിന്റെ വിളിക്കുത്തരം നൽകി വന്നിരിക്കുന്നു. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് മക്കയിലെ പ്രണയമന്ത്രമാണത്. അന്വേഷിച്ചന്വേഷിച്ച് മെഹബൂബിൻ്റെ നാട്ടിൽ നാം എത്തിച്ചേരുന്ന ആ മുഹൂർത്തമുണ്ടല്ലോ, മരണത്തിന് മുമ്പ് സ്വർഗത്തിലെത്തുന്ന പോലെയാണത്. പ്രേയസിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഏത് കാമുകൻ്റെ കാലുകളാണ് തെന്നിപ്പോകാത്തത്? സിനായ്ഗിരി നിരയിൽ മൂസാ പ്രവാചകൻ്റെ കാലുകൾ പോലും വിറച്ചുപോയി. പ്രിയപ്പെട്ട ഹാജി, മെഹബൂബുമായുള്ള കണ്ടുമുട്ടലിൻ്റെ നേരം നീ ചിലപ്പോൾ ആ വീടിനെ വലം വെക്കുന്നു, ചിലപ്പോൾ തുരുതുരെ ചുംബിക്കുന്നു, ചിലപ്പോൾ ആ ചുവരുകളിൽ നെഞ്ചു ചേർത്ത് മുഖമുരുമ്മി കരയുന്നു. റുക്നുൽ അസ്വദ് എന്ന മൂലയിൽ ഇരിപ്പുണ്ട് ഹജറുൽ അസ്വദ് എന്ന സ്വർഗശില. അതിനെ അരുമയോടെ ചുംബിക്കുമ്പോൾ നിന്റെ ചുണ്ടുകൾ ഉരസുന്നത് വെറും ജീവനില്ലാത്ത കല്ലിലല്ല. ആലമുൽ അർവാഹിൽ, ആത്മാക്കളുടെ ലോകത്തിൽ വെച്ച് ഞാൻ നിങ്ങളുടെ രക്ഷിതാവ് അല്ലയോ എന്ന ചോദ്യത്തിന് അതേ എന്ന് നീ ഉത്തരം പറഞ്ഞ കരാറ് രേഖയുണ്ട് ഈ ശിലയുടെ വായിൽ. അതെ, നീ ഓരോ തവണ ഹജറുൽ അസ്വദിനെ ചുംബിക്കുമ്പോഴും പ്രണയദൂത് പോലെ അത് സ്ഥലകാലബോധ തലങ്ങളുടെ അങ്ങേയറ്റത്ത് കാലം പോലും തരിച്ചു നിൽക്കുന്ന നിന്റെ അസ്തിത്വത്തിൻ്റെ മുകളിലാണത്. ആ ഓർമ്മകൾ നിന്റെ ചുണ്ടുകളിൽ നിന്ന് വൈദ്യുത തരംഗം പോലെ ശരീരകോശങ്ങളിലേക്ക് പരന്ന് കയറുകയാണ് അപ്പോൾ. കഅബയുടെ കിസ്വ അണച്ച് പിടിക്കും ഹാജി. അത് പ്രേമത്തിൻ്റെ അടയാളമാണ്. മെഹബൂബിൻ്റെ ശരീരത്തെ ചേർത്ത് പിടിച്ചാൽ കൊതി തീരുമോ? കഅബയുടെ വാതിലിൻ്റെയും ഹജറിൻ്റെയും ഇടയിൽ ഒരു സ്ഥലമുണ്ട്, മുൽത്തസം, ദുആക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലം. കഅബയുടെ വാതിലിനടിയിൽ മുഖം ചേർത്ത് കരയണം. ഉടമ അടിമയോട് അലിവ് കാട്ടുന്ന മുഹൂർത്തമാണത്. പിഴവുകൾ പേർത്തും പേർത്തും എടുത്തു പറയണം. മെഹബൂബിൻ്റെ മുന്നിലെ അശ്രുപൂജയാണത്.
ലൈലയുടെ മതിലിൽ തലയുരുമ്മി കരഞ്ഞ ഒരു മജ്നൂനുണ്ട്, ഇസ്ഫഹാനിലെ ഖൈസ്. അവൻ്റെ ഹൃദയം നിറയെ ലൈലയോടുള്ള ഇഷ്കായിരുന്നു. കാണുന്ന എന്തിലും ഏതിലും അവൻ തൻ്റെ കാമുകിയുടെ മുഖം തേടി. മക്കയിലെത്തുന്ന ഓരോ ഹാജിയുടെ മനസ്സും ഇതുപോലെയാകണം. മെഹ്ബൂബായ തമ്പുരാനെ തേടണം, അവനോടുള്ള ഹുബ്ബിൽ കരയണം, അത് നഷ്ടപ്പെടുമോ എന്ന് വിതുമ്പണം, അവനോട് ചെയ്തു പോയ തെറ്റുകളോർത്ത് പിടയണം. അതാണ് ആത്മാവുള്ള ഹജ്ജ്. അല്ലെങ്കിൽ ജഡിക പ്രധാനമായ ഒരു കർമ്മമായി ഹജ്ജ് നമ്മെ നിരാശപ്പെടുത്തും. കഅബയുടെ മുറ്റത്ത് മതാഫിലൂടെ ഹാജി എല്ലാം മറന്ന് അലയണം. തേട്ടത്തിൻ്റെ ഗദ്ഗതം അവനെ പിടിച്ചുലക്കണം. എവിടെയാണ് കാൽപാദങ്ങളെന്നോർത്ത് ശരീരം വിറക്കണം. ജാടകളുടെ ഉടയാടകൾ വലിച്ചെറിഞ്ഞ് രണ്ട് തുണിയിലായി ഹാജി കഅബയെ വലയം വെക്കുകയാണ്. സ്വയം നഷ്ടമായ പതികനെ പോലെ ലക്ഷങ്ങൾ നിറഞ്ഞൊഴുകുന്ന ആ മുറ്റത്ത്, ആ തിരക്കിൽ, തവാഫിൻ്റെ ഭ്രമണത്തിൽ, ആ ചാക്രിക പ്രവാഹത്തിൽ നീ നിന്നെപ്പോലും മറന്നു പോവുകയാണ്. എല്ലാം ഒരു ബിന്ദുവിലേക്ക് ഉരുകിച്ചേരുകയാണ്. അനന്തമായ കാലത്തിൻ്റെ വിദൂര പദങ്ങളിലെവിടെയോ അലിഞ്ഞു പോവുകയാണ് നീ. യാ ഇലാഹി, ഇപ്പോൾ നീയില്ല. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും താരാപഥങ്ങളും മാമലകളും ആറുകളും പുഴകളും മരുഭൂമികളും സമതലങ്ങളും ചരാചരങ്ങളും ഈ ബ്രഹ്മാണ്ഡ കടാഹം പോലുമില്ല. എല്ലാം എവിടെയോ ശൂന്യമായിരിക്കുന്നു ആ നിതാന്ത ശൂന്യതയിൽ. ഇല്ലല്ലാഹ് മാത്രമാകുന്ന നിമിഷമാണ് പ്രണയ സംഭോഗ സാഫല്യമറിയുന്നത്, കണ്ടുമുട്ടലിൻ്റെ രോമാഞ്ചമണിയുന്നത്. പ്രണയപാരവശ്യത്തിൽ മെഹബൂബും നീയും തനിച്ചാകുന്ന നിമിഷത്തിൻ്റെ ചാരുതയിൽ ഇഷ്കിൻ്റെ പുഴകൾ ഓളം തള്ളുകയായി വർഷഹർഷം പോലെ. അപ്പോൾ കൽബ് കരയാൻ തുടങ്ങും. പ്രണയത്തിൻ്റെ അശ്രുകണങ്ങൾ നിന്റെ കവിളണകളെ തഴുകുമ്പോൾ നീ ഹാജിയാവുകയാണ്. ദുൽഹിജ്ജ 9-ൻ്റെ മധ്യാഹ്ന സൂര്യൻ റഹ്മ മലമുകളിലെത്തുമ്പോൾ അറഫയിൽ ജനലക്ഷങ്ങൾ ഒത്തുചേരുകയായി. കണ്ണുകളുയർത്തി കൈകളുയർത്തി തേട്ടത്തിൻ്റെ തിരത്തള്ളലിൽ അറഫ പോലും ഇരമ്പുകയായി. കൃപയുടെ കടാക്ഷം തേടി കണ്ണുകളെ കടലുകളാക്കി ഇഹ്റാമിൻ്റെ വിശുദ്ധിയിൽ ഒരേ വേഷം, ഒരേ ചിന്ത, ഒരേ വികാരം, ഒരേ മന്ത്രം. സമ്പന്നനും ദരിദ്രനും പണ്ഡിതനും പാമരനും കറുത്തവനും വെളുത്തവനും വേർതിരിവുകളില്ലാതെ ഒരുമിച്ച് കൂടുകയാണ്. പ്രണയത്തിന് ഭേദങ്ങളില്ലല്ലോ. ചുട്ടുപൊള്ളുന്ന വെയിലിൽ തൊണ്ട നനക്കാൻ ഒരു തുള്ളി വെള്ളമില്ലാതെ ഇതുപോലെ ഒരു നാൾ മഹ്ശറയിൽ നിൽക്കേണ്ടി വരും എന്ന ഓർമ്മ നിന്നെ നടുക്കിക്കളയണം. പിന്നെ മുസ്ദലിഫയിൽ രാപ്പാർക്കണം. പിശാചിനെ ആട്ടിയകറ്റാൻ ശക്തി സംഭരിക്കണം ആ രാത്രിയിൽ.
പുലരുമ്പോൾ മിനയിലേക്ക് ചേക്കേറണം. ജംറയിൽ നീ പിശാചിനെ ഓടിക്കണം. ഹൃദയത്തിലെ പിശാചിനെ വലിച്ച് പുറത്തേക്കെറിയണം. 3 ദിവസം മിനായിൽ നീയൊരു മനുഷ്യനാവുകയാണ്, ആത്മാവുള്ള മനുഷ്യൻ, എല്ലാം നാഥന് സമർപ്പിക്കാൻ കരുത്തുള്ള മനുഷ്യൻ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് നിന്നെ തടയുന്ന ദുനിയാവിനെ നീ മിനാ മലമുകളിൽ വെച്ച് ത്വലാഖ് ചെല്ലും. തഖ്വ മാത്രമാണ് മഹത്വത്തിൻ്റെ അടിസ്ഥാനം എന്ന് മിന നിന്നെ പഠിപ്പിക്കും. വർണ്ണവർഗ വൈജാത്യങ്ങൾക്കപ്പുറം മനുഷ്യനെ ഒന്നായി കാണാൻ മിന പരിശീലനം നൽകും. ഒടുവിൽ പ്രണയിനിയെ നേരിൽ കാണുന്ന കണ്ണുകൾ നിന്റെ ഹൃദയത്തിൽ തുറക്കപ്പെടും. ഇപ്പോൾ പ്രസവിച്ച കുഞ്ഞിനെ പോലെ. അതേ ഹജ്ജിൻ്റെ സാഫല്യമാണത്. ഇതല്ല ഹജ്ജ് നൽകുന്നതെങ്കിൽ പിന്നെ എന്തിനാണ് ഹജ്ജിന് പോകുന്നത്? അള്ളാഹുവേ, ഞങ്ങളെ എല്ലാവരെയും നീ അവിടെ എത്തിക്കണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.